കേരളത്തിൽ നിലനിന്നിരുന്ന ജാതീയ അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രവർത്തിച്ച് ദളിത് വിഭാഗങ്ങളുടെ വിമോചനത്തിനായി പോരാടിയ കേരള നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കുക, സ്കൂളുകളിൽ പ്രവേശനം ലഭിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ 1907-ൽ അയ്യങ്കാളി സ്ഥാപിച്ച സാമൂഹിക പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. 1938-ൽ ഇത് പുലയ മഹാസഭയായി മാറി. 1893-ലെ വില്ലുവണ്ടി യാത്ര, 1912-ലെ നെടുമങ്ങാട് ചന്തലഹള, 1915-ലെ പുലയലഹള, കല്ലുമാല സമരം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയായിരുന്നു. അദ്ദേഹത്തെ കേരള സ്പാർട്ടക്കസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. 1941 ജൂൺ 18-ന് അയ്യങ്കാളി അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ശവകുടീരം പാഞ്ചജന്യം എന്നറിയപ്പെടുന്നു.